നമസ്കാരം, welcome back to Spine Focus. Spine surgery ഏറ്റവും അവസാനം മാത്രമേ ചെയ്യിക്കുവാൻ പാടുള്ളൂ, ബാക്കിയെല്ലാം പരീക്ഷിച്ച് പരാജയപ്പെട്ടതിന് ശേഷം മാത്രം. ഇത് പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ ഇത് വളരെ അപകടം പിടിച്ച ഒരു തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയും. Spine Surgery പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് സ്പൈൻ സർജറിയുടെ timing, അതായത് സർജറി എപ്പോൾ ചെയ്യുന്നു എന്നുള്ളത്. പലപ്പോഴും ഈ സർജറിയുടെ timing ആയിരിക്കും ഒരു രോഗിക്ക് എഴുന്നേറ്റ് നിൽക്കുവാനും നടക്കുവാനും സാധിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒ പി ഡിയിൽ സാധാരണ കാണാറുള്ള ഒരു ഉദാഹരണം പറയട്ടെ. ഒരു എഴുപത് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു വ്യക്തി പൂർണ്ണമായിട്ടും കിടപ്പിലായ രീതിയിൽ ഞങ്ങളുടെ ഒ പി ഡിയിൽ വന്നിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് മാസം മുന്നേ ശക്തമായിട്ടുള്ള ഒരു നടുവേദന അനുഭവപ്പെട്ടു. അദ്ദേഹം ചെറുതായിട്ടൊന്ന് കുനിഞ്ഞ് താഴെ നിന്ന് എന്തോ ഒരു വസ്തു എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ശക്തമായിട്ടുള്ള ഈ വേദന അനുഭവപ്പെട്ടത്. ഇതിനെ തുടർന്ന് അദ്ദേഹം അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കാണിക്കുകയും ഒരു എക്സ്റേ എടുത്ത് നട്ടെല്ലിൽ ഒരു ഫ്രാക്ചർ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. സാധാരണ രീതിയിൽ താഴെ നിന്ന് ഇങ്ങനെ കുനിഞ്ഞ് സാധനങ്ങൾ എടുക്കുന്നത് മൂലം ഫ്രാക്ചർ ഒന്നും നട്ടെല്ലിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇങ്ങനെ ഫ്രാക്ചറുകൾ വരികയാണെങ്കിൽ നമ്മളൊരു എം ആർ ഐ സ്കാൻ നിർബന്ധമായിട്ടും ചെയ്ത് നട്ടെല്ലിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനുകൾ, ക്യാൻസറുകൾ, ട്യൂമറുകൾ എന്നിവ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്തോ കാരണത്താൽ ഈ വ്യക്തിക്ക് എം ആർ ഐ ചെയ്യുവാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോയി ചികിത്സ എടുക്കുവാനായിട്ട് തീരുമാനിച്ചു. ഇതേ തുടർന്ന് അദ്ദേഹം രണ്ട് മൂന്ന് മാസത്തോളം വീട്ടിൽ ബെഡ് റെസ്റ്റിൽ കിടന്നു. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ കൂടുതൽ വഷളായി, പൂർണ്ണമായും കിടപ്പിലായി. ബാക്കിൽ ബെഡ് സോഴ്സ് ഡെവലപ്പ് ചെയ്തു. കാലുകൾ രണ്ടും തളർന്നുപോയി, കാലുകൾ അനക്കാൻ പറ്റാത്ത അവസ്ഥയായി. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി അദ്ദേഹത്തിന് യൂറിൻ പാസ് ചെയ്യാനും കൺട്രോൾ ഇല്ലാത്ത അവസ്ഥയിലെത്തി. ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം നമ്മുടെ ഒ പി ഡിയിൽ വന്നപ്പോൾ നമ്മൾ എം ആർ ഐ ചെയ്യുകയും എം ആർ ഐയിൽ നിന്ന് മനസ്സിലായി നട്ടെല്ലിലെ ഒരു എല്ലിന് ഫ്രാക്ചർ വന്നത് ക്യാൻസർ ബാധിച്ചത് കൊണ്ടുമാണ്. ഈ ക്യാൻസർ നട്ടെല്ലിൽ ഫ്രാക്ചർ വരികയും നട്ടെല്ലിനുള്ളിലൂടെ പോകുന്ന സുഷുമ്നാ നാഡിയിൽ, അതായത് സ്പൈനൽ കോഡിൽ അമർച്ച വരുത്തുകയും അതേ തുടർന്നാണ് അദ്ദേഹത്തിന് കാലുകളിൽ തളർച്ച വന്നത്. ഈ എം ആർ ഐ സ്കാൻ നമ്മൾ നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് നട്ടെല്ലിൽ നിന്നൊരു ബയോപ്സി, ഒരു സാമ്പിൾ ടെസ്റ്റിങ്ങിന് വേണ്ടി എടുക്കുകയും നട്ടെല്ലിലെ ഫ്രാക്ചർ ഉറപ്പിക്കാനായിട്ടുള്ള സർജറി ചെയ്യുകയും ചെയ്യാമായിരുന്നു. ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയും അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചിരുത്തുവാനും നടത്തുവാനും ഒക്കെ സാധിക്കുമായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹത്തിന്റെ കാലുകളിലുള്ള തളർച്ച വരാതെ സൂക്ഷിക്കുവാനും സാധിക്കുമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന് നമുക്ക് ഇനി സർജറി ചെയ്യുന്നത് വെറും പാലിയേറ്റീവ് പ്രൊസീജിയർ മാത്രമാണ്. അതായത് അദ്ദേഹത്തിന്റെ നടുവിലത്തെ വേദന കുറയ്ക്കുവാൻ വേണ്ടിയിട്ടും എഴുന്നേൽപ്പിച്ചിരുത്തുവാനും വേണ്ടിയിട്ടും കാലുകളിലേക്കുള്ള ബലം തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതുകൊണ്ടാണ് സ്പൈൻ സർജറിയിൽ ടൈം is spine എന്ന് പറയുന്നത്. പലരും Spine Surgery ഏറ്റവും അവസാനം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ എന്ന് വിചാരിക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ Spine Surgery ചെയ്യുന്നത് കൈകാലുകളിലുള്ള തളർച്ച വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. രോഗിക്ക് ചെറിയ ബലക്കുറവ് അല്ലെങ്കിൽ കൈകാലുകളിൽ മരവിപ്പ്, തരിപ്പ്, നടക്കുവാനുള്ള ബാലൻസ് ഇഷ്യൂസ്, ഇങ്ങനെ ഉള്ള അവസ്ഥയിൽ നമുക്ക് നാഡീഞരമ്പുകളിലുള്ള അമർച്ച കണ്ടുപിടിച്ച് സർജറി ചെയ്യുകയാണെങ്കിൽ സർജറി ചെയ്തതിന് ശേഷം കൈകാലുകൾക്കുള്ള മരവിപ്പും തരിപ്പും മാറുവാനും നാഡീഞരമ്പുകൾക്ക് നല്ല രീതിയിലുള്ള റിക്കവറി വരുവാനും സാധിക്കും. എന്നാൽ സുഷുമ്ന നാഡിയുടെ പ്രവർത്തനം പരിപൂർണമായിട്ട് നിലച്ച ഒരു അവസ്ഥയിലാണ് സർജറി ചെയ്യുന്നത് എങ്കിൽ കൈകാലുകളിലുള്ള ബലക്കുറവ് തിരിച്ച് നോർമലായിട്ട് റിക്കവർ ചെയ്ത് വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതിന് കാരണം നമ്മൾ സർജറി ചെയ്യുന്നത് നാഡീഞരമ്പുകൾക്കുള്ള അമർച്ച എടുത്തു മാറ്റുവാൻ വേണ്ടിയിട്ടാണ്. നാഡീഞരമ്പുകൾ റിക്കവർ ചെയ്ത് വരുന്നത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. നമുക്ക് ഒരു കാരണവശാലും ഡാമേജ് ആയിട്ടുള്ള ഒരു സ്പൈനൽ കോഡിനെ റിപ്പയർ ചെയ്ത് തിരിച്ച് നോർമലാക്കി മാറ്റുവാൻ സാധിക്കില്ല. സുഷുമ്ന നാഡിയിൽ അമർച്ച ഉണ്ടാകാനുള്ള സാധാരണയുള്ള കാരണങ്ങൾ ഇപ്പൊ നട്ടെല്ല് തേയ്മാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഡിസ്കിന്റെ പ്രോബ്ലംസ്, ഡിസ്ക് പ്രൊലാപ്സ്, അല്ലെങ്കിൽ ഇൻഫെക്ഷനുകളായിരിക്കാം, ടി ബി പോലെയുള്ളവ, അല്ലെങ്കിൽ സ്പൈനിലെ ബാധിക്കുന്ന ക്യാൻസറുകൾ, ട്യൂമറുകളും നാഡീഞരമ്പുകൾക്ക് അമർച്ച ഉണ്ടാക്കാനുള്ള കാരണമാണ്. നിങ്ങളുടെ കൈകാലുകളിൽ വേദന അല്ലെങ്കിൽ ബലക്കുറവ് അനുഭവപ്പെടുക, നടക്കുന്ന സമയത്ത് ബാലൻസ് നഷ്ടപ്പെടുക, ഷർട്ടിന്റെയൊക്കെ ബട്ടൺസ് ഇടാനുള്ള പ്രയാസം, കയ്യിൽ നിന്നൊക്കെ വസ്തുക്കൾ അറിയാതെ വീണു പോവുക എന്നീ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള സ്പൈനിന്റെ സ്പെഷ്യലിസ്റ്റിനെ പോയിട്ട് കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൃത്യമായ സമയത്തുള്ള ഇടപെടലാണ് നിങ്ങളുടെ സ്പൈനിന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനം.